പാലാ കെ.എം. മാണി സ്മാരക ഗവൺമെന്റ് ജനറൽ ആശുപത്രിയിലെ ഡോക്ടറും സ്വീപ്പറും ചേർന്ന് മാലിന്യം നിറഞ്ഞ സ്ഥലം പുൽമേടയാക്കി മാറ്റിയത് വേറിട്ട കാഴ്ചയായി. ആശുപത്രിയിലെ physician doctor Shanu PM., part time സ്വീപ്പറായ ഹരികുമാർ മറ്റക്കര എന്നിവർ ചേർന്നാണ് പാലാ ജനറൽ ആശുപത്രിയിൽ പച്ച പുൽമേട ഉണ്ടാക്കിയത്. കഴിഞ്ഞ വർഷം ഡിസംബറിലാണ് മാലിന്യം വലിച്ചെറിഞ്ഞിരുന്ന പേവാർഡിനോട് ചേർന്നുള്ള സ്ഥലം പുൽമേടയാക്കി മാറ്റാൻ ഇരുവരും തീരുമാനിച്ചത്. ആശുപത്രി സൂപ്രണ്ട് ഡോക്ടർ അഭിലാഷിന്റെ പിന്തുണയും സഹായവും കൂടിയായപ്പോൾ പ്രവർത്തനം ഊർജിതമായി. ഞായറാഴ്ചയും അവധി ദിവസങ്ങളിലുമായാണ് ഘട്ടം ഘട്ടമായി പണി പൂർത്തീകരിച്ചത്. ആദ്യഘട്ടം പൂർത്തീകരിച്ചപ്പോൾ ആശുപത്രിയിലെ RMO doctor Arun, doctor Reshma, nursing superintendent Shereefa VM., HAC ഓഫീസർമാരായ രാജു VR., Sindhu P Narayanan, ആശുപത്രിയിലെ സഹജീവനക്കാർ എന്നിവർ ഉൾപ്പെടെ പിന്തുണയുമായി എത്തി. വൃത്തിഹീനമായി കിടന്ന ചെടികളും മരങ്ങളും മറ്റും വെട്ടി മണ്ണ് കിളച്ച് കല്ലുകളും മറ്റും നീക്കി വൃത്തിയാക്കിയെടുക്കുന്നത് ശ്രമകരമായിരുന്നുവെന്ന് ഹരികുമാർ പറയുന്നു. 2025 ജൂലൈ മാസത്തോടെ പുല്ല് പടർന്ന് പച്ചപ്പരവതാനി വിരിച്ചു. ആശുപത്രിയിലെ പ്രധാന പ്രവേശന കവാടത്തിനടുത്തായതിനാൽ ഫോട്ടോ എടുക്കാനും പലരും ഈ സ്ഥലം ഇപ്പോൾ ഉപയോഗിക്കുന്നുണ്ട്. പച്ചപ്പുല്ല് ഗാർഡന്റെയും ഗാർഡൻ ക്ലബിന്റെയും ഉദ്ഘാടനം സ്വാതന്ത്ര്യദിനത്തിൽ പതാക ഉയർത്തിയതിനു ശേഷം ആശുപത്രി സൂപ്രണ്ട് ഡോക്ടർ അഭിലാഷ് ടി നിർവഹിച്ചു. Staff council secretary Sindhu KV., deputy nursing superintendent Sheena George, staff council vice president Johnykutty തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Pala.